കണ്ണടയാണോ കോണ്ടാക്ട് ലെൻസാണോ നല്ലത്? പലപ്പോഴും കാഴ്ച തകരാറുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കണ്ണട എഴുതി കൊടുത്തു കഴിഞ്ഞാൽ, കണ്ണട വെക്കാൻ പറഞ്ഞാൽ അവർ പറയും എനിക്ക് കണ്ണട വെക്കാൻ മടിയാണ്, കുട്ടികൾ കളിയാക്കും, കോണ്ടാക്ട് ലെൻസ് എഴുതി തരാൻ പറ്റുമോ എന്ന് പലപ്പോഴും കുട്ടികൾ ഇങ്ങോട്ട് ചോദിക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. കാരണം കുട്ടികൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇന്ന് പ്രാപ്യമാണ്, എല്ലാ നോളജും എല്ലാവർക്കും മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം കൂടുതൽ ഫ്രീക്വൻ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ കണ്ണിൻ്റെ ടോട്ടൽ വലിപ്പത്തിലും കണ്ണിൻ്റെ കോർണിയൻ്റെ ഷേപ്പിലും ഉണ്ടാവുന്ന ചെറിയ ചെറിയ അപാകത, വളർച്ചൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ കൊണ്ടാണ് നമ്മൾ കാഴ്ച തകരാറുകൾ എന്ന് പറയുന്ന റിഫ്രാക്റ്റീവ് എറേഴ്സ് ഉണ്ടാകുന്നത്. അത്തരം കാഴ്ച തകരാറുകൾക്കുള്ള ഏറ്റവും കോമൺ ആയിട്ട് നാം നിർദ്ദേശിക്കുന്ന പരിഹാരം കണ്ണട തന്നെയാണ്. കണ്ണട വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. സ്ക്രാച്ച് വന്നാൽ നമുക്ക് മാറ്റാം, ചളി വന്നാൽ നമുക്ക് കഴുകാൻ പറ്റും, മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ ആ പഴയ ഡാറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ വീണ്ടും കണ്ണട വാങ്ങാം. 5-6 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യുക, ആവശ്യാനുസരണം മാറ്റിയാൽ മതി എന്നുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ കോസ്റ്റും നമുക്ക് ഒരു പറ്റാവുന്ന താങ്ങാവുന്ന ഒരു കോസ്റ്റിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാ കണ്ണട ഷോപ്പിലും നമുക്ക് കണ്ണടയും കിട്ടും. കോണ്ടാക്ട് ലെൻസ് തത്വത്തിൽ തിയറിറ്റിക്കലി കുറച്ചുകൂടി നല്ല ഒരു ഓപ്ഷനാണ് എന്ന് പറയാം. പക്ഷേ അതിന് അതിൻ്റേതായ ഗുണവും ദോഷവും ഉണ്ട്. നമുക്കറിയാം കണ്ണട നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. റഫ് മീൻസ് അതിൻ്റെ ഫ്രെയിം, അതിൻ്റെ ഗ്ലാസ് നമ്മൾ റഫായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രാച്ച് വന്നാൽ നമുക്ക് ഗുണം കിട്ടില്ല, കാഴ്ചക്ക് പ്രയാസം ഉണ്ടാകും, തലവേദനയും കണ്ണുവേദനയും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് വൃത്തി സൂക്ഷിക്കണം. എന്നാൽ ഫ്രെയിം നമുക്ക് റഫായിട്ട് യൂസ് ചെയ്താലും അത്ര വലിയ പ്രശ്നമില്ല. നേരെ വെച്ച് കോണ്ടാക്ട് ലെൻസ് നമ്മളെ കണ്ണിൻ്റെ കോർണിയയിൽ ഒട്ടിച്ചേക്കുന്ന ടൈപ്പ് ലെൻസാണ്. അത് നമ്മൾ ഡെയിലി ക്ലീൻ ആക്കണം. ഡെയിലി രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് സ്വന്തമായിട്ട് എടുത്ത് അതിൻ്റെ കേസിൽ വെച്ച് ക്ലീനാക്കി പിന്നെ ദിവസം ഉപയോഗിക്കണം. ഓവർനൈറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാർക്കും പ്രയാസം ഉണ്ടാവാറുണ്ട്. കണ്ണിൻ്റെ കോർണിയൻ്റെ ആരോഗ്യത്തെ അത് പ്രയാസപ്പെടുത്തും. ചില ആൾക്ക് ഡ്രൈനെസ്സോ അലർജിയോ ഒക്കെ ഉള്ള ആൾക്ക് അത് വെക്കുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. കണ്ണിലെ ഇൻഫെക്ഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുത്ത് ഒഴിവാക്കുന്നത് കോണ്ടാക്ട് ലെൻസ് ആയിരിക്കും. അപ്പോൾ തന്നെ അത്തരം ഒരു റിസ്ക് അതുണ്ട്. അതിൽ ചളിയും പൊടിയും ആക്കാൻ പാടില്ല, കണ്ണ് തിരുമാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് റെസ്ട്രിക്ഷൻസ് അതിന് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. നേരെ വെച്ച് കാഴ്ചത്തകരാറ്, ചെറിയ കാഴ്ചത്തകരാറുള്ള ആളെ സംബന്ധിച്ചിടത്തോളം കണ്ണട ഒക്കെ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. കാര്യമായിട്ട് കാഴ്ച തകരാറുള്ള ആളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കണ്ണും തമ്മിൽ പവറിൽ നല്ല വ്യത്യാസം ഉണ്ടെങ്കിലോ ഒരു കണ്ണിന് കാര്യമായിട്ട് നല്ല പവറോ ഉണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് കണ്ണട വെച്ച് കഴിഞ്ഞാൽ പ്രയാസം ഉണ്ടാവാറുണ്ട്, രണ്ടായിട്ട് കാണുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത്തരം ആളുകൾക്ക് നമ്മൾ കോണ്ടാക്ട് ലെൻസാണ് കൂടുതൽ നിർദ്ദേശിക്കാറുള്ളത്. പക്ഷേ ഒരു പ്രായത്തിലപ്പുറമുള്ള ആൾക്ക് മാത്രം നമ്മൾ ഒരു 15 അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് മാത്രമേ നമ്മൾ കോണ്ടാക്ട് ലെൻസ് നിർദ്ദേശിക്കാറുള്ളൂ. കാരണം ചെറിയ കുട്ടികൾക്ക് അതിൻ്റെ വൃത്തി സൂക്ഷിക്കാനും അത് ഡെയിലി അത് ഉപയോഗിക്കണം നന്നാക്കി നോക്കാനോ അല്ലെങ്കിൽ കണ്ണ് തിരുമാതിരിക്കാനോ ഒന്നും അവരെ കൊണ്ട് സാധിക്കില്ല, പ്രാക്ടിക്കലി അത് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ആൾക്ക് കോണ്ടാക്ട് ലെൻസ് നിർദ്ദേശിക്കാത്തത്. എന്ന് വെച്ച് മുതിർന്ന കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യും, കോണ്ടാക്ട് ലെൻസ് നിർദ്ദേശിക്കാറുണ്ട്. പ്രത്യേകിച്ചും കൂടുതൽ കാഴ്ച തകരാറുണ്ടെങ്കിൽ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അത്ര ആൾക്ക് കണ്ണട വെച്ചിട്ട് കിട്ടുന്ന കാഴ്ചനേക്കാൾ ബെറ്റർ വിഷൻ, പ്രത്യേകിച്ചും നമുക്കറിയാം കണ്ണട ലെൻസാണല്ലോ, ലെൻസ് കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ നമ്മൾ കാണുന്ന വസ്തുക്കളുടെ സൈസ് കൂടിയതായിട്ട് നമുക്ക് കാണാം. കോൺകേവ് ലെൻസ് ആണെങ്കിൽ സൈസ് കുറഞ്ഞായിട്ടാണ് കാണാം. അപ്പോൾ അത് പവർ കൂടുന്തോറും ആ ഒരു ഇമേജ് മാഗ്നിഫിക്കേഷൻ മിനിഫിക്കേഷനോ കൂടുതൽ പ്രയാസം സൃഷ്ടിക്കും. അതുപോലെ തന്നെ സൈഡിലേക്കുള്ള വ്യൂ, ഫീൽഡ് ഓഫ് വ്യൂ നമുക്ക് കണ്ണട വെച്ചാൽ കുറച്ച് കുറയും. ഈ രണ്ട് പ്രശ്നം നമുക്ക് കോൺടാക്ട് ലെൻസ് വെച്ചാൽ ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ കൂടുതൽ ബെറ്റർ നമുക്ക് കോൺടാക്ട് ലെൻസാണ്. എന്നാൽ കണ്ണിൻ്റെ ആരോഗ്യത്തെ നോക്കുമ്പോഴും അതുപോലെ മറ്റ് കാഴ്ചത്തെ കണ്ണിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് കൂടുതൽ നമ്മൾ കണ്ണടയാണ് നിർദ്ദേശിക്കാറുള്ളത്. അതുപോലെ ചെറിയ കാഴ്ചത്താറാണ് കൂടുതൽ കോസ്റ്റ് എഫക്റ്റീവ് കണ്ണടയാണ്. കാര്യമായിട്ട് കാഴ്ച തരമുണ്ടെങ്കിൽ കൂടുതൽ കോസ്റ്റ് എഫക്റ്റീവ് കോൺടാക്ട് ലെൻസ് ആയിരിക്കും. ആ രീതിയിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഏത് നല്ലത് ഏത് മോശം നമുക്ക് പറയാൻ കഴിയില്ല. ഈ ഒരു ഒരാളുടെ അവസ്ഥ അനുസരിച്ച് നമ്മൾ കണ്ണടയും കോൺടാക്ട് ലെൻസും നിർദ്ദേശിക്കാറുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.